സ്കൂൾ മുറ്റങ്ങൾ വീണ്ടും സജീവമായി. പ്രവേശനോത്സവത്തോടെ പുതിയ അധ്യയന വർഷത്തിന് തുടക്കം. ഓച്ചിറയിലെ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവത്തെ ആവേശകരമായാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഏറ്റെടുത്തത്. പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഓച്ചിറ വലിയകുളങ്ങരയിൽ നടത്തി.
വേനലവധിയുടെ ആഘോഷ ആരവത്തിന് വിരാമം കുറിച്ച് സംസ്ഥാനത്തെ സ്കൂളുകൾ തുറന്നു. പ്രവേശനോത്സവത്തോടെയാണ് വിദ്യാർത്ഥികളെ സ്കൂൾ അങ്കണങ്ങൾ വരവേറ്റത്. ഏറെ മാറ്റങ്ങളോടെയാണ് ഇത്തവണത്തെ സ്കൂൾ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചത്. ഓച്ചിറയിലും സമീപത്തും വിവിധ സ്കൂളുകളിൽ ആവേശകരമായാണ് പ്രവേശനോത്സവത്തെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഏറ്റെടുത്തത്. പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഓച്ചിറ വലിയകുളങ്ങര ജിഎൽപിഎസിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
വിഹാരവിശാലം ഭൂതലവും തരുനികരങ്ങൾ വിളിച്ചു ഞങ്ങൾ തൊഴുന്നേ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
ഒരു സമൂർത്തമായ ഒരു ഏറ്റവും വലിയ ക്രോഡീകരണം ഉണ്ടാകണം. അത് 2-3 ദിവസം കൊണ്ട് അങ്ങനെ ഉണ്ടായത് കൊണ്ടാണ് നമ്മുടെ ഈ മൈതാനങ്ങളൊക്കെ വളരെ വൃത്തിയായിരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ മനസ്സുകളിലെ അകലങ്ങളിൽ നിന്നും ഏറ്റവും അകലം കുറച്ച് ഏറ്റവും നന്മയുള്ള വിശുദ്ധമുള്ള ഒരു ദേവാലയമാക്കി നമ്മുടെ ഈ സ്കൂളിനെ.
ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ് സ്വാഗതം പറഞ്ഞു. SMC chairman advocate Sarath Kumar, vice chairman Premdas, MPTA president Baby Aneesia, പ്രഥമാധ്യാപിക സിന്ധു എന്നിവർ പങ്കെടുത്തു. ഓച്ചിറ ചങ്ങൻകുളങ്ങര എസ്ആർവി യുപിഎസിലും പ്രവേശനോത്സവം ആവേശത്തോടെയാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഏറ്റെടുത്തത്. ഇതിന്റെ ഭാഗമായി വർണ്ണാഭമായ ഘോഷയാത്രയും നടന്നു. പിടിഎയുടെ നേതൃത്വത്തിലായിരുന്നു ഘോഷയാത്ര. നവാഗതർക്ക് ബലൂണുകൾ ഉൾപ്പെടെ നൽകിയാണ് സ്കൂൾ അങ്കണത്തിലേക്ക് വരവേറ്റത്. പ്രയാർ ആർവിഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രവേശനോത്സവം നടത്തി. കുമാരനാശാൻ സ്മാരക സമിതി ചെയർമാൻ രാമപുരം ചന്ദ്രബാബു പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
എന്നേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. രാവിലെ ഇവിടെ വന്നപ്പോൾ ബാലേന്ദ്ര സാറുമായിട്ട് സംസാരിച്ചപ്പോൾ ഇവിടെ ഒരു എംബ്ലമുണ്ട്. 108 വർഷം പൂർത്തിയായിട്ടുള്ള, 1917-ൽ പ്രവർത്തനം ആരംഭിച്ച ഒരു വിദ്യാലയമാണ്. ഏകദേശം സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തന്നെ 3 പതിറ്റാണ്ട് മുമ്പ് എന്ന് വേണമെങ്കിൽ പറയാം. 3 എന്ന് പറഞ്ഞാൽ 3 പതിറ്റാണ്ട്.
PTA president M Abdul Wahid അധ്യക്ഷത വഹിച്ചു.
1973 മുതൽ ഈ സ്കൂളിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. പ്രഗത്ഭരായിട്ടുള്ള പല മാനേജർമാരും ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായി അവരുടെ കൂടെ ഇവിടെ പ്രവർത്തിക്കുന്നത് നമുക്കെല്ലാം കേരളവും ഇന്ത്യ മൊത്തം അറിയുന്ന നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ എസ് രാമചന്ദ്രൻ പിള്ള മാനേജരായിട്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ സ്കൂളിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയത്. അതിനുശേഷം എന്റെ അധ്യാപകനും എനിക്ക് ഏറ്റവും പ്രിയങ്കരനുമായിട്ടുള്ള ശ്രീ പത്മനാഭ നായർ സാർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മാനേജറുടെ അച്ഛൻ, അദ്ദേഹം അതിനുശേഷം മാനേജറായപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ദീർഘകാലം എനിക്ക് പ്രവർത്തിക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്.
പ്രിൻസിപ്പൽ ബീന ഭാസ്കരൻ സ്വാഗതം പറഞ്ഞു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അക്ഷരദീപം തെളിച്ചു. സ്കൂൾ മാനേജർ ഡോക്ടർ പി ബാലചന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. സ്കൂൾ മുൻ മാനേജർ പ്രൊഫസർ കെ കൃഷ്ണപിള്ള മെറിറ്റോറിയൽ അവാർഡുകൾ വിതരണം ചെയ്തു. പ്രഥമാധ്യാപിക ആർ ജയശ്രീ പ്രവേശനോത്സവ സന്ദേശം നൽകി. പഞ്ചായത്ത് അംഗം P Swaminath, PTA vice president G Santhosh Kumar, senior assistant R Asha, higher secondary staff secretary S Tony, Reeja S തുടങ്ങിയവർ പങ്കെടുത്തു. ഓച്ചിറ മഠത്തിൽ കാരാൺമ ഗവൺമെന്റ് LP സ്കൂളിലും പ്രവേശനോത്സവം നടത്തി. ഇതിനു മുന്നോടിയായി വിളംബര റാലിയും നടന്നു. മധുര വിതരണം, സമ്മേളനം എന്നിവ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി നടത്തി. പഞ്ചായത്ത് അംഗം മാളു സതീഷ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സർക്കാർ ഒത്തിരി ട്രെയിനിങ്ങുകളും കാര്യങ്ങളും ഒക്കെ അധ്യാപകർക്ക് കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഈ രണ്ടാഴ്ചക്കാലം കുട്ടികളുടെ മാനസികമായുള്ള വളർച്ചയ്ക്ക് ഈ രണ്ടാഴ്ച അത് പ്രയോജനപ്പെടുത്തും. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളോട് മുന്നോട്ട് പോകുന്നത്, പുസ്തക പരിശീലനമായിട്ട് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമുക്ക് സ്കൂളിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അത് ഓരോന്നും എടുത്തു പറയത്തക്ക കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ MLA Shri C R Mahesh അവർ 10 ലക്ഷം രൂപ നമ്മുടെ പുതിയ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ വർഷം 2025-26 വർഷത്തിൽ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ എസ്റ്റിമേറ്റ്, എന്തൊക്കെ ആവശ്യങ്ങളാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് എടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതും ഉടനെ തന്നെ നടക്കും. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുമായാലും നമുക്ക് കഴിഞ്ഞ വർഷം നമ്മുടെ പ്രീ പ്രൈമറി ക്ലാസ്സുകൾ എല്ലാവരും കണ്ടു കാണും. അവിടെ ആർട്ട് നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. അപ്പം പുതിയ കുട്ടികൾക്ക്, LKG UKജിയിലോട്ട് വരുന്ന കുട്ടികൾക്ക് ആ ഒരു മനോഹരമായ ചിത്രങ്ങൾ കണ്ട് അവർ അതെന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങളും അവിടെ ആർട്ട് ചെയ്തിട്ടുണ്ട്.
SMC chairperson Arya അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം മിനി പൊന്നൻ, ഫാദർ ഫിലിപ്പ് ജോർജ്, കയ്യാലത്തറ ഹരിദാസ്, സതീഷ് പള്ളിയമ്പിൽ, രതീഷ് കാന്ത്, ഓമനക്കുട്ടൻ, നിഷ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.